കാപ്പി കുടിച്ചുകൊണ്ടൊക്കെ ഒരാൾക്ക് വണ്ണം കുറയ്ക്കാൻ സാധിക്കുമോ എന്നുള്ളത്, ഞാൻ ഹെൽത്തി ആണോ ഇല്ലയോ എന്നുള്ളത് ഞാൻ എങ്ങനെയാണ് മനസ്സിലാക്കുക?
നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെ നമ്മളുടെ ശരീരവും നമ്മളുടെ മനസ്സും ഒരിക്കലും ലിമിറ്റ് ചെയ്യുന്നില്ല, റെസ്ട്രിക്റ്റ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഹെൽത്തിയാണ്. നമ്മുടെ ജീവിതത്തിലെ ചെറുതും വലുതുമായുള്ള നമ്മുടെ ദൈനംദിന ജീവിതത്തിലെ നമ്മുടെ ഏതെങ്കിലുമൊക്കെ കാര്യത്തിനെ ഫിസിക്കലി ഓർ മെൻ്റലി നമ്മളെ ലിമിറ്റ് ചെയ്യുകയോ നമ്മളെ പിടിച്ചു വെക്കുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ you should take care of your health.
ഉം.
അപ്പോൾ ആൾക്കാർ എന്നോട് എപ്പോഴും ചോദിക്കുന്ന ചോദ്യമാണ്, ജിമ്മാണോ യോഗയാണോ ഡോക്ടർ നല്ലത്?
ഇവിടുത്തെ ഒരു അവസ്ഥ അറിയാലോ അല്ലേ? നമ്മൾക്ക് കയ്യിൽ കിട്ടുന്ന പച്ചക്കറികളും അതുപോലെ തന്നെ ഫ്രൂട്ട്സും നമുക്ക് എ- എന്ത് വിശ്വാസത്തിലും നമ്മൾ കഴിക്കും. കാരണം നമ്മൾ ഹെൽത്തി ആവാൻ വേണ്ടി കഴിക്കുന്ന സാധനങ്ങളിൽ വിഷമുണ്ടെന്നുള്ളത് അറിഞ്ഞിട്ട് തന്നെയാണ് നമ്മൾ കഴിക്കുന്നത്. നമ്മൾ നല്ല ഡയറ്റ് കഴിക്കണം എന്നുള്ളത് നമുക്ക് എങ്ങനെയാണ് ഒരാൾക്ക് പ്രാക്ടിക്കലി നമുക്ക് ഉപദേശിച്ചു കൊടുക്കാൻ പറ്റുക?
ആളുകൾ ഏറ്റവും കൂടുതൽ രോഗങ്ങളിലേക്ക് പോയത് എന്ത് റീസൺ കൊണ്ടായിരുന്നു?
ഭക്ഷണമില്ല എന്നുള്ള റീസൺ കൊണ്ടാണോ?
ഇല്ലം കൊണ്ടായിരുന്നു.
ആ.
രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ നാട്ടിലത്തെ ഏറ്റവും വലിയ വെല്ലുവിളി എന്താണ്?
ഭക്ഷണം കൂടുതലായിട്ട് ന- ആ.
ആണ് ഓവറായി എന്നുള്ളതുകൊണ്ടാണ്.
ഉം.
എയ്റ്റി എയ്റ്റ് പെർസെൻറ്റേജ് ആളുകളാണ് ഒബേസിറ്റിയിലേക്ക് പോകുന്നത്, I means ഓവർ വെയ്റ്റിലേക്ക് പോകുന്നത്.
ഉം. ഉം.